സർക്കാർ ഉദ്യോഗസ്ഥരുടെ വേഷത്തിൽ അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന കേന്ദ്രങ്ങളിലെത്തി പരിസരം നിരീക്ഷിച്ച ശേഷം മോഷണത്തിന് കയറുന്ന യുവാവ് ഒറ്റപ്പാലത്ത് police പിടിയിലായി. മലപ്പുറം കരുളായി അമരമ്പലം പനങ്ങാടൻ വീട്ടിൽ 43-കാരൻ അബ്ദുൾ റഷീദാണ് പിടിയിലായത്. 19-ാം മൈലിലെ ഹോട്ടൽ ജീവനക്കാരായ അതിഥി തൊഴിലാളികൾ വാടകയ്ക്ക് താമസിക്കുന്ന പാലപ്പുറത്തെ മുറികളിൽ നിന്ന് വില കൂടിയ മൊബൈൽ ഫോണുകളും പണവും മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. കഴിഞ്ഞ ദിവസം രാവിലെ 9:30-ഓടെ തൊഴിലാളികൾ ഉറങ്ങുന്നതിനിടെയാണ് 5 ഫോണുകളും 3500 രൂപയും മോഷ്ടിച്ചു മുങ്ങിയത്. രാത്രി വൈകി ഉറങ്ങാറുള്ള തൊഴിലാളികൾ രാവിലെ താമസിച്ചാണ് ഉണരാറുള്ളതെന്ന് മനസ്സിലാക്കിയായിരുന്നു മോഷണം. മുറിയുടെ വാതിൽ ചാരിവച്ച നിലയിലായിരുന്നു. 4 ദിവസം മുൻപ് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലെത്തി മുറികളും പരിസരവും നിരീക്ഷിച്ചിരുന്നു. പിന്നീടാണ് വെള്ളിയാഴ്ച രാവിലെ മോഷണത്തിനെത്തിയത്. നിമിഷങ്ങൾക്കകം ഫോണുകളും പണവും കൈക്കലാക്കി സ്ഥലം വിട്ടു. നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഷൊർണൂരിലെ ലോഡ്ജ് മുറിയിൽ നിന്നാണ് വെള്ളിയാഴ്ച രാത്രി പിടിയിലായത്. മോഷ്ടിച്ചു കിട്ടുന്ന ഫോണുകളുമായി സ്ഥലം വിട്ട് അതിഥി തൊഴിലാളികൾക്കു തന്നെ മറിച്ചു വിൽക്കുന്നതാണ് രീതി. ഇയാളുടെ പേരിൽ തൃശൂർ, മലപ്പുറം ജില്ലകളിലെ വിവിധ സ്റ്റേഷനുകളിലായി 16ഓളം മോഷണ കേസുകളുണ്ടെന്ന് police പറഞ്ഞു.